തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ ലിഫ്റ്റിൽ കുടുങ്ങി. സ്ത്രീകളുൾപ്പെടെ 5 പേരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ലിഫ്റ്റ് രണ്ടാം നിലയിലെത്തിയ ശേഷം തുറക്കാൻ കഴിയാതായതോടെയാണ് ലിഫ്റ്റിൽ കുടുങ്ങിയതായി മനസ്സിലാക്കിയത്. തുടർന്ന് ലിഫ്റ്റിലെ ഫോണിലൂടെ വിവരം പുറത്തറിയിക്കുകയായിരുന്നു യാത്രക്കാർ. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ യാത്രക്കാരെ ലിഫ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തി.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
പിന്നെ സ്റ്റക്കായി, ഫാൻ വർക്ക് ചെയ്യില്ല. പിന്നെ ഇടയ്ക്കൊന്ന് കറണ്ട് വന്നു, കുറേ നേരം കറണ്ട് പോയില്ല. പിന്നെ ഏഴാളാ.
മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.